ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞുങ്ങളും ഞങ്ങൾ ദയാവധത്തിനായി സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. കാരണമെന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അപൂർവ രോഗവും അതിൽ മൂത്ത കുട്ടിയായ സാൻഡ്രിമോന് 90% സിവിയർ ഓട്ടിസവും കൂടിയാണ്. അപ്പം ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതിനായിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്ന വസ്തുവകകളെല്ലാം വിൽക്കുകയും വീട് ജപ്തിയുടെ വക്കിലാണ്. അപ്പം തുടർന്ന് ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് ആരും വരുന്നതിനായിട്ട് ആരും സമ്മതിക്കുന്നുമില്ല. അതുകൂടാതെ നമ്മൾക്ക് ഒരു സഹായം ലഭിക്കുന്നതിനായി ഒരു വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ആളുകളിൽ നിന്നോ ഒരു സഹായമൊന്നും ലഭിക്കുന്നില്ല. അപ്പം അതിനാൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായി വേറെ മാർഗങ്ങൾ യാതൊന്നുമില്ല. അപ്പം നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയെ നമ്മൾ രേഖാമൂലം സമീപിച്ചിരുന്നു നമുക്കൊരു ജോലിക്കായിട്ട്. അതിനുശേഷം പഞ്ചായത്തിൽ നിന്നും ഈ ഒരു ജോലിയുടെ സർക്കാരിലേക്ക് അയക്കാനായി പഞ്ചായത്ത് സെക്രട്ടറിയെ ഏൽപ്പിച്ചിരുന്ന ഫയല് അവരത് ഒരു വർഷവും 3 മാസവുമായി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നാളിതുവരെയായിട്ടും അത് അയച്ചതായി യാതൊരു രേഖയും നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. അപ്പം തുടർന്ന് ഇത്തരം കാരണങ്ങളാലാണ് നമുക്ക് യാതൊരു നിവൃത്തിയുമില്ല നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനോ മുന്നോട്ട് സംരക്ഷിക്കുന്നതിനോ ഒന്നും. അതിനാൽ ഞങ്ങൾ ദയാവധത്തിനായിട്ട് നമ്മളുടെ കുടുംബം ഒന്നടങ്കം ഞങ്ങൾ ഇതിനായി സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സമീപിക്കാനായി ഒരുങ്ങുകയാണ്.
ഇപ്പം സാമ്പത്തിക ബാധ്യതയാണ് നിങ്ങളുടെ മുന്നിൽ ഏറ്റവും വലിയൊരു പ്രശ്നം. കുട്ടികളെ ചികിത്സിക്കാനുള്ള പണം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എത്ര രൂപയാണ് പ്രതിമാസം ചെലവ് വരുന്നത്?
പ്രതിമാസമായിട്ട് 50,000 രൂപയോളം ചിലവ് വരുന്നു. അവർക്ക് ഡയറ്റും കാര്യങ്ങളുമെല്ലാം നമുക്ക് കൊണ്ടുപോകണം. അപ്പം അതുകൂടാതെ തന്നെ ഡയപ്പറിൻ്റെ യൂസേജ് വളരെയധികമാണ്. ഒരു മാസം തന്നെ ഒരു 5 പാക്കറ്റെങ്കിലും വരും. അത് ഏകദേശം 1000 രൂപയ്ക്ക് മുകളിലാകുന്നതാണ് ഒരു ഡയപ്പറിൻ്റെ വില തന്നെ. അപ്പോൾ ഇതൊന്നും നമ്മളെക്കൊണ്ട് ഇപ്പം താങ്ങാൻ പറ്റുന്നതല്ല. അപ്പോൾ അതാണ് നമ്മുടെ അവസ്ഥ.
നിങ്ങളുണ്ടായിരുന്ന 2-2.5 ഏക്കർ വസ്തു വിറ്റു, വീട് പണയത്തിലാണ്. ഇനിയും ഒന്നും വിൽക്കാനില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ആവശ്യവുമായി മുന്നോട്ട് വരുന്നത് അല്ലേ?
അതെ, അത് തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഇനി യാതൊന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ മുന്നോട്ട് ചികിത്സിച്ച് കൊണ്ടുപോകാനായിട്ട്.
മറ്റ് സന്നദ്ധ സംഘടനകളോ ബന്ധുക്കളോ ആരും അങ്ങനെ സഹായങ്ങളൊന്നും ലഭിക്കുന്നില്ലേ?
ഇല്ല, യാതൊരു വിധത്തിലുള്ള സഹായങ്ങളും ലഭിക്കും.